എമ്പുരാൻ റെക്കോർഡ് ഫാൻ ഷോ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ഏവരും ഏറെ ആകാംക്ഷയോടെ എമ്പുരാൻ എം എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴിതാ റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിന് നാനൂറിൽ കൂടുതൽ ഫാൻ ഷോ ആയിരിക്കും ആദ്യ ദിവസം കേരളത്തിൽ നടക്കുക. എന്തായാലും റെക്കോർഡ് ഫാൻ ഷോ തന്നെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിന് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേർ ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു? കമൻറ്റ് ചെയ്യൂ.